വെമ്പല നാട്ടിലെ തമ്പുരാനെ, തമ്പുരാട്ടിക്കൊരു കട്ടിൽ വേണം, കട്ടിൽ കടയുവാൻ കിഴക്കൻ കാട്ടിലെ ചന്ദനം തന്നെ വേണം. വെമ്പലനാട് ഇന്നത്തെ കോട്ടയം. പണ്ട് കാലത്ത് കട്ടിൽ കിടക്കാനുള്ള സൗഭാഗ്യം തമ്പുരാട്ടിമാർക്കും തമ്പുരാന്മാർക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് സത്യം. പൊതുജനം നിലത്ത് പായിട്ട് കിടന്നു കൊള്ളണം. കട്ടിലിൽ കിടക്കാൻ വിധിക്കപ്പെട്ട തമ്പുരാട്ടിക്ക് കട്ടിലില്ലാഞ്ഞിട്ടല്ല, പുതിയ മട്ടിൽ ചന്ദനം കൊണ്ട് തന്നെ ഒന്ന് വേണം. ആനക്കൊമ്പാകണം മേലാപ്പീന്, ആനമുഖം വേണം കാലുകളിൽ. തമ്പുരാട്ടിയുടെ മോഹം അറിഞ്ഞയുടൻ തന്നെ തമ്പുരാൻ കൽപ്പനയായി, ആരവിടെ? മേനോക്കേച്ചനോട് വരാൻ പറയൂ. മേനോക്കേച്ചൻ എന്നാൽ കാര്യസ്ഥനാണ്. തമ്പുരാന്റെ കൽപ്പന അറിഞ്ഞയുടൻ തന്നെ മേനോക്കിയച്ഛനും മേനോന്മാരും തച്ചന്മാരും നായന്മാരും ഒക്കെയായി ഒരു വൻ പട തന്നെ വാക്കത്തിയും കോടാലിയും എടുത്ത് തമ്പുരാനെ ഓച്ചാനിച്ച് തൊഴുതിറങ്ങി. കുറ്റിക്കാടുകളും വയലുകളും തെങ്ങ് കവുങ്ങുകളും നിറഞ്ഞു നിൽക്കുന്ന പറമ്പുകളും താണ്ടി ചന്ദനമരം തേടിയലയുന്ന അവരുടെ കാതിൽ തമ്പുരാന്റെ കൽപ്പന മുഴങ്ങുകയാണ്. തടിമൂത്ത ചന്ദനം കൊണ്ടല്ലാതെ പടിയിലേക്കാരും വരേണ്ട നാളെ, തലയും ചൊറിഞ്ഞു തിരിച്ചു വന്നാൽ തലയോടെ കൂടി വിടില്ലൊരാളെ. തമ്പുരാന്റെ കൽപ്പനയോർത്ത് നടന്ന് നടന്ന് നേരം ഉച്ചയായി. വിശപ്പും ദാഹവും സഹിക്കവയ്യാതെയായപ്പോൾ കയ്യിൽ കരുതിയ പൊതിച്ചോറുണ്ണുന്നതിനായി ഒരു അരുവിയുടെ തീരത്ത് മരത്തണലിൽ അവരിരുന്നു. ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഒരാൾ പറഞ്ഞു, അതാ അങ്ങോട്ട് നോക്കൂ, എന്താണത്? അരുവിതൻ വക്കിൽ കുറച്ചകലത്ത് ഒരു മരം ചന്ദനം തന്നെയല്ലേ, പല മരം കണ്ടു തഴക്കമാർന്ന തലകനാശാരി നെറ്റിക്കു നേരെ ഇടതുകൈ പത്തി വിലങ്ങനെ വെച്ച് ഇടയിൽ പുരീകം ചുളിച്ചു നോക്കി. ഇതാ ചന്ദനം തന്നെ. ഇത് കേട്ട പാതി എല്ലാവരും അരുവിയിൽ കൈ കഴുകി ആ മരത്തിനടുത്തേക്ക് കുതിച്ചു. ഒരാൾ അതിൽ നിന്നും ഒരു ചെറു ചില്ല കൊത്തിയെടുത്ത് മണത്തു നോക്കി. ഹായ്, നല്ല മണം, വെറും ചന്ദനത്തിന്റെ തണുത്ത ഗന്ധം. എല്ലാവരും കൊണ്ടാരയിൽ മുറുക്കിക്കുത്തി, തോളിൽ കിടന്ന തോർത്തുമുണ്ടെടുത്ത് തലയിൽ മുറുക്കിക്കുത്തി, ആ മരത്തിനു ചുറ്റും കോടാലികളൊക്കെ ആഞ്ഞു വെട്ടാൻ തുടങ്ങി. അതാ ഒരു ശബ്ദം, ഒരു കരച്ചിൽ. വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ നായന്മാരെ, വെട്ടല്ലേ കൊത്തല്ലേ തച്ചന്മാരെ. പിന്നെ കോടാലികൾ പൊങ്ങിയില്ല. അവർ നിന്നിടത്ത് തന്നെ നിന്ന് പരസ്പരം നോക്കിക്കൊണ്ട് പറഞ്ഞു, ആരുടേതാണ് ശബ്ദം? വനദേവതയാണോ അതോ വല്ല യക്ഷിയോ മറ്റോ ആണോ? നമുക്ക് തിരിച്ചു പോകാം. പക്ഷേ ചന്ദനമരമില്ലാതെ എങ്ങനെ തിരിച്ചു പോകും? തമ്പുരാൻ കൽപ്പിച്ച കൽപ്പനയോ മുന്നിൽ നിൽക്കുന്നു മിഴിച്ചു നോക്കി. തിരുമുള്ളു പോരാ ചടച്ചി പോരാ, തിരുമേനി കൽപ്പിച്ചിരിക്കയല്ലേ. തടി കൂടാതെ അങ്ങോട്ട് ചെന്ന് പോയാൽ തടിയും തലയും പിരിയുമല്ലോ. വരുന്നത് വരട്ടെ, ഞാൻ കയറാം, കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു. പേടിച്ച് വിറച്ച് നെഞ്ചോരന കിതപ്പോടെ ഒരുവിധം അവൻ ആ മരത്തിന് മുകളിലെത്തി. പൊത്തുകളിലേക്ക് നോക്കിയപ്പോൾ അവനവന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. കട്ട്യാവ് കൊണ്ട് പുതച്ചവിടെ കുട്ടിയിരിക്കുന്നു കൺകുളിരെ. ഇരുളിനകത്ത് കൊളുത്തി വച്ചോ അരുമക്കനക വിളക്കു പോലെ. അന്തിത്തുടു മുകിലിൻ നടുവിൽ പൊന്തി വരും കൊച്ചുതാര പോലെ. ചെമ്പട്ടിനുള്ളിൽ മിനുക്കി വച്ച ചെമ്പുറ്റ മാണിക്ക കല്ല് പോലെ. ഇരുളിൽ കൊളുത്തി വെച്ച വിളക്ക് പോലെ സുന്ദരിയായ ഒരു പെൺകുട്ടി ഇതെങ്ങനെ മരപ്പൊത്തിലെത്തി? ആരോമൽ കുഞ്ഞിനെ തക്കം നോക്കി ആരുറാന്തി പക്ഷി കൊണ്ടുപോന്നു. ആ മരപ്പൊത്തിലിരുത്തി പോലും ഓമനിച്ചങ്ങനെ പോറ്റി പോലും. റാഞ്ചി കൊണ്ടുവന്ന കുഞ്ഞിനോട് ആ പക്ഷിക്ക് മാതൃനിർവിശേഷമായ സ്നേഹം തോന്നി. അതാ കുഞ്ഞിനെ ലാളിച്ചു വളർത്തി. പകൽ കൂടുവിട്ടിറങ്ങിയാൽ ഇരുട്ടുന്നതിന് മുമ്പ് തന്റെ കുഞ്ഞിനുള്ള കായ്കനികളുമായി കൂട്ടിൽ വന്നു ചേരും ആ പക്ഷി. ഈ കുട്ടിക്കും സ്വന്തം അമ്മയെ പോലെയായി മാറി ഈ പക്ഷി. കട്ടിയം കൊണ്ട് മൂടിപ്പുതപ്പിച്ച കുഞ്ഞുമായി അവൻ താഴേക്കിറങ്ങി. കുട്ടിയെ നിലം പതിയിക്കാതെ എല്ലാവരും വാരി പുണർന്നു. തമ്പുരാന്റെ കൽപ്പനയോർത്ത് മേനോക്കച്ചൻ പറഞ്ഞു, ഇനി മരം മുറിക്കാം. പത്തി പരത്തി പറന്നടുക്കും പാമ്പുപോൽ കോടാലി പൊങ്ങിത്താണു. കടയറ്റ ചന്ദനം തലതിരിഞ്ഞ് തുഴൽ വെച്ചലറി നിലം പതിച്ചു. ഇലകളും ചില്ലകളും കൊത്തിമാറ്റി എല്ലാവരും ചേർന്ന് തടി ആഹ്ലാദത്തോടെ തോളിലേറ്റി കൊട്ടാരത്തിലേക്ക് മടങ്ങി. കൂട്ടത്തിൽ കുഞ്ഞിനെയും കൊണ്ടുപോയി.
പകൽ വിട പറഞ്ഞു രാത്രിയെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. തന്റെ കുഞ്ഞിനുള്ള കായികനികളുമായി വന്ന ആ പക്ഷി കണ്ടത് ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. ചിറകേഴുമമ്മ പറന്നു വന്നു, ചിരകാലം ചന്ദനം നിന്നതിക്കിൽ മരമില്ല കൂടില്ല കുഞ്ഞുമില്ല, മരവിപ്പു കേറിയതിന്നുടലിൽ തല ചുറ്റിടും പോലതാ മരത്തിൽ തറയിൽ കറങ്ങിയിറങ്ങി വന്നു. ഈശ്വര, ഞാൻ എന്താണ് ഈ കാണുന്നത്? ഇവിടെ നിന്നിരുന്ന മരമെവിടെ? എന്റെ കൂടെവിടെ? എന്റെ കുഞ്ഞെവിടെ? ചിറകിട്ടടിച്ച് നിലവിളിച്ച് തകർന്ന ആ അമ്മ ഇരുളിൽ ഒരു മരപ്പൊത്തിൽ ഉറങ്ങാതെ കഴിച്ചു കൂട്ടി. നിലാവ് പരന്നു തുടങ്ങി. നിലാവ് വെളിച്ചത്തിൽ താഴെ എന്തോ ചോരപ്പാട് പോലെ കാണുന്നു. എന്താണത്? തല പോലും അമ്മയ്ക്കു കണ്ടറിയുവാൻ അടയാളമിട്ടുവാ കൊച്ചു പൈതൽ, കട്യാവു തന്നെ താൻ പിച്ചി ചീന്തി കാടു കഴിവോളമിട്ടിരുന്നു. വഴി ഇടയ്ക്കിടെ ഇട്ടിരിക്കുന്ന ആ കട്യാവ് നോക്കി ആ പക്ഷി കുറേ ദൂരം സഞ്ചരിച്ചു. കുറെ കഴിഞ്ഞപ്പോൾ ആ അടയാളം കാണാതെയായി. എങ്കിലും തന്റെ കുഞ്ഞിനോടുള്ള അഗാധമായ സ്നേഹം ഒന്നുകൊണ്ട് മാത്രം കുഞ്ഞിനെ കൊണ്ടുപോയ മാർഗം മണത്തറിഞ്ഞ് കണ്ടുപിടിച്ച് പറന്നടുക്കുകയാണ് ആ പക്ഷി. അമ്മതൻ സ്നേഹം മണത്തറിഞ്ഞു പൊന്മകളെ കൊണ്ടുപോയ മാർഗം, അരമന തന്നെ അടഞ്ഞ വാതിൽ അരികത്തടഞ്ഞതു ചത്തു വീണു. കൊട്ടാരത്തിന്റെ അടഞ്ഞ വാതിൽ തട്ടി ആ പക്ഷി ചത്തു വീണു. പാതി വിടർന്ന കൊക്കുമായി കിടക്കുന്ന ആ പക്ഷിയെ കണ്ടിട്ട് കൊട്ടാരം കാവൽക്കാർക്ക് പോലും തുണ്ടയിടറിപ്പോയി. ചന്ദനച്ചീളുകൾ കൊണ്ട് ചിതയൊരുക്കി വീരാളിപ്പട്ടിൽ പൊതിഞ്ഞ് ആ പക്ഷിയുടെ ജഡം വീരോചിതമായി സംസ്കരിച്ചു. പൊള്ളുന്ന ഈ കാഴ്ച കണ്ട് ഇളപ്പൈതൽ പൊട്ടിക്കരഞ്ഞു. കാലം കടന്നുപോയി. ഇളപ്പൈതൽ വളർന്ന് സുന്ദരിയായി കൊട്ടാരത്തിലെ ഇളമുറ തമ്പുരാട്ടിയായി. തമ്പുരാട്ടിക്ക് വേണ്ടി മറ്റൊരതിമനോഹരമായ ചന്ദനക്കട്ടിൽ തന്നെ പണി കഴിയിപ്പിച്ചു. മട്ടുപ്പാവിൽ പ്രിയതമൻ പ്രിയതമയ്ക്ക് വേണ്ടി പണി കഴിയിപ്പിച്ച ആ ചന്ദനക്കട്ടിലേക്ക് പ്രിയതമൻ അവളെ സ്നേഹപൂർവ്വം ആനയിക്കുമ്പോൾ അവൾ എന്തോ ഓർക്കുകയാണ്. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഊറ്റിറങ്ങുന്നു. അവൾ കരയുകയാണ്.
അവളുടെ കൺകളിൽ നിന്നു രണ്ട് കവിളിലും കൂടിയൊലിച്ചു കണ്ണീർ. ചിറകാർന്നൊരമ്മയെ പറ്റിയോർത്തോ, ചിറകു വിടർത്തുന്ന ഭാഗ്യമോർത്തോ. ചിറകാർന്നൊരമ്മയെ പറ്റിയോർത്തോ, ചിറകു വിടർത്തുന്ന ഭാഗ്യമോർത്തോ. ഉത്തരം കണ്ടെത്താൻ സഹൃദയരെ ചുമതലപ്പെടുത്തട്ടെ. മരണത്തിലും സ്വന്തം കുഞ്ഞിനു വേണ്ടി ദാഹിക്കുന്ന മഹനീയമായ മാതൃത്വത്തിനു മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.